യൂറോപ്യൻ യൂണിയനുമായുള്ള ചർച്ചകൾ അവസാനിപ്പിച്ച സർക്കാർ തീരുമാനത്തിനെതിരെ ജോർജിയയിൽ വൻ പ്രതിഷേധം. ഭരണകക്ഷിയായ ജോർജിയൻ ഡ്രീം പാർട്ടി റഷ്യൻ അനുകൂല നിലപാടുകൾ സ്വീകരിക്കുന്നുവെന്നാരോപിച്ചാണ് പ്രതിഷേധം നടക്കുന്നത്. ഇക്കഴിഞ്ഞ ഒക്ടോബറിൽ നടന്ന തിരഞ്ഞെടുപ്പിലാണ് ജോർജിയൻ ഡ്രീം പാർട്ടി അധികാരത്തിലെത്തിയത്. യൂറോപ്യൻ യൂണിയനിൽ ചേരില്ലെന്ന നിലപാട് പ്രഖ്യാപിച്ചാണ് പാർട്ടി തിരഞ്ഞെടുപ്പിനെ നേരിട്ടിരുന്നത്. ഈ നിലപാട് തിരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം പൗരന്മാരും അംഗീകരിച്ചു. എന്നാൽ പ്രതിപക്ഷ കക്ഷികൾക്ക് രാജ്യം യൂറോപ്യൻ യൂണിയനിൽ അംഗമാവണമെന്ന നിലപാടാണുള്ളത്. യൂറോപ്യൻ യൂണിയനിൽ ചേരാൻ മുൻകാലങ്ങളിലെ സർക്കാരുകൾ ആരംഭിച്ച ചർച്ചകൾ നിർത്തിവെക്കുകയാണെന്ന് പ്രധാനമന്ത്രി ഇരാക്ലി കൊബാക്കി നവംബർ 28-ന് പ്രഖ്യാപിച്ചതോടെയാണ് പ്രതിഷേധം ആരംഭിച്ചത്. സംഘർഷങ്ങളിൽ ഇതുവരെ 44 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. പ്രതിഷേധത്തെ യുഎസും യൂറോപ്യൻ യൂണിയനും സ്വാഗതം ചെയ്തു. സമാധാനപരമായ പ്രതിഷേധങ്ങളെ പോലീസ് അടിച്ചമർത്തുകയാണെന്ന് യുഎസും യൂറോപ്യൻ യൂണിയനും ആരോപിച്ചു. സോവിയറ്റ് യൂണിയന്റെ ഭാഗമായിരുന്ന ജോർജിയയും റഷ്യയും തമ്മിൽ 2008-ൽ യുദ്ധം നടന്നിരുന്നു. ജോർജിയയിലെ സൗത്ത് ഒസെറ്റിയയിലെയും അബ്ഖാസിയയിലെയും വിമതരും റഷ്യൻ സൈന്യവും സംയുക്തമായാണ് ജോർജിയൻ സൈന്യത്തെ നേരിട്ടത്. ഈ നൂറ്റാണ്ടിൽ യൂറോപ്പിൽ നടന്ന ആദ്യ യുദ്ധമായിരുന്നു ഇത്. ജോർജിയൻ ജനതയിലെ ഭൂരിപക്ഷവും ക്രിസ്ത്യാനികളാണ്. ഓർത്തഡോക്സ് ക്രിസ്ത്യാനികളായ ഇവർക്ക് റഷ്യയിലെ ഓർത്തഡോക്സ് ക്രിസ്ത്യൻ പിന്തുണയുമുള്ള വ്ളാഡിമിർ പുടിന്റെ ഭരണകൂടത്തോട് താൽപര്യമുണ്ട്. ജോർജിയയിലെ ജനസംഖ്യയിൽ 10% മുസ്ലിങ്ങളുമുണ്ട്. മൂന്നാം ഖലീഫ ഉസ്മാന്റെ കാലത്താണ് ജോർജിയയിൽ ഇസ്ലാം എത്തുന്നത്.